ആദ്യം ശ്രീ CK Shakir, അല്പം മുമ്പ് സജി ചെറിയാന്റെ മറുപടി ശ്രദ്ധിച്ചിരുന്നുവല്ലോ. അദ്ദേഹം പറഞ്ഞത് വെള്ളിയാഴ്ചയാണ് ചേർത്തലയിൽ Vellappally Natesan സ്വീകരണം ഒരുക്കുന്നത്. അത് Cherthala S N D P taluk യൂണിയന്റെ നേതൃത്വത്തിലാണ്. അതിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്, മന്ത്രി പി പ്രസാദ് പങ്കെടുക്കുന്നുണ്ട്, സജി ചെറിയാൻ പങ്കെടുക്കുന്നുണ്ട്, വി എൻ വാസവൻ പങ്കെടുക്കുന്നുണ്ട്, പി രാജീവ് പങ്കെടുക്കുന്നുണ്ട്. അതിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. പക്ഷേ നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ സ്വീകരണ ചടങ്ങിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാറി നിൽക്കണം എന്നാണല്ലോ. അതേപോലെ തന്നെ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ ചെയർമാൻ പദവിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്നും വെള്ളാപ്പള്ളിയെ മാറ്റണമെന്നും. പക്ഷേ അത് വേറെ, മലപ്പുറം മലപ്പുറം വിരുദ്ധ പരാമർശം അതാണല്ലോ മലപ്പുറം പ്രത്യേക രാജ്യമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത്, അത് മറ്റൊരു കോണ്ടസ്റ്റിൽ പറഞ്ഞതാണ്. ഇങ്ങനെ വേർതിരിച്ചാണ് സി പി എം കാണുന്നത്. അതിനുള്ള മറുപടി.
സി പി എമ്മിന്റെ ഒമ്പത് വർഷമായി തുടരുന്ന നയത്തിന്റെ ഭാഗം തന്നെയാണ് ഈ ഒരു പ്രസ്താവനയും ഇവരുടെ നിലപാടും എന്ന് നമുക്ക് കൃത്യമായി ബോധ്യമാകുന്നതാണ്. ഇത് വെള്ളാപ്പള്ളി നടേശന്റെ കാര്യത്തിൽ മാത്രമല്ല, പി സി ജോർജിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ മറ്റ് കെ സുരേന്ദ്രന്റെ കാര്യത്തിലും ഒക്കെ സി പി എമ്മിന്റെ സർക്കാരാണെങ്കിലും ഇവരുടെ നേതാക്കന്മാരാണെങ്കിലും കുറച്ചു കാലം കാലമായി തുടരുന്ന സമീപനമാണ്. വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുക, വിദ്വേഷ പ്രാസംഗികർക്ക് പ്രോത്സാഹനം കൊടുക്കുക, എന്നിട്ട് അവിടെ വിഭാഗീയത ഉണ്ടാക്കി മനുഷ്യരെ തമ്മിലടുപ്പിച്ച് അതിലൂടെ രാഷ്ട്രീയ ലാഭം കൊയ്യുക എന്നുള്ള തന്ത്രം മാത്രമാണ്. പക്ഷെ ഇവർ ചെയ്യുന്നത് ഒരു കൊടിയ പാതകമാണ് യഥാർത്ഥത്തിൽ സി പി എം ഇപ്പോ മലയാളികളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വർഗീയമായി വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരാളെ, പ്രത്യേകിച്ചും എസ് എൻ ഡി പി എന്നാൽ എന്താണ് എന്ന് നമുക്കറിയാം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ തത്വങ്ങളെ, ആ അദ്ദേഹത്തിന്റെ പിന്നെ മനുഷ്യ ഒരു ജാതി ഒരു മതം ഒരു ദൈവം, അതുപോലെ മദ്യം വിഷമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന മൂല്യങ്ങളെ നേരെ വിപരീതമായി പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ വിരുദ്ധനാണ്, ഒരു ഫ്രോഡാണ് യഥാർത്ഥത്തിൽ ഈ Vellappally Natesan. ഈ Vellappally Natesan അദ്ദേഹം ഇപ്പോ ആദ്യമായിട്ടല്ല ഇതേപോലുള്ള പരാമർശം നടത്തുന്നത്. അപ്പൊ അത്തരം ആളുകൾക്കെതിരെ ഇത്ര കൃത്യമായി നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് കേസെടുക്കാൻ വകുപ്പുണ്ടായിട്ട് കുറ്റവാളിയായി അദ്ദേഹത്തെ ഒന്ന് തിരുത്താനെങ്കിലും, പ്രസ്താവന ശരിയായില്ല അത് മോശമായി എന്ന് പറയാനെങ്കിലും ഒരു തന്റേടം കാണിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പിണറായി വിജയന്റെ ഭാഗത്തു നിന്നോ അവരുടെ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നോ സി പി എമ്മിന്റെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നോ ഇത്ര വർഗീയമായി പരാമർശം നടത്തിയിട്ടുള്ള, വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടുള്ള ഒരാൾക്കെതിരെ ഒരു നീക്കവും ഉണ്ടായിട്ടില്ല.
പക്ഷേ അത് തള്ളിപ്പറഞ്ഞിട്ടുണ്ട് കേട്ടോ ശ്രീ സി കെ ഷാക്കിർ.
സ്വാഭാവികമാണ് സജി ചെറിയാനും
ഇന്നും പാർട്ടി ജനറൽ സെക്രട്ടറി ആയിട്ട് ചുമതല ഏറ്റെടുത്ത എം എ ബേബി വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വെള്ളാപ്പള്ളി അത്തരമൊരു പ്രസ്താവന നടത്താൻ പാടില്ലായിരുന്നു, അത് ബി ജെ പിയുടെ ഒരു അജണ്ടയാണ് വെള്ളാപ്പള്ളി അവിടെ പറഞ്ഞത് എന്നാണ്, അതിനെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല എന്നും പറഞ്ഞു. ഈ സജി ചെറിയാൻ നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് ഇതിനെ അനുകൂലിക്കുന്നില്ല, മലപ്പുറത്ത് അദ്ദേഹം നടത്തിയ പ്രസ്താവനയെ അനുകൂലിക്കുന്നില്ല, അത് വർഗീയമാണ് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാട്. പക്ഷേ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ മുപ്പത് വർഷം പൂർത്തിയാക്കുന്ന Vellappally Natesan ഒരു ആദരമൊരുക്കലാണ് വെള്ളിയാഴ്ച ചേർത്തലയിൽ നടക്കുന്നത്.
അല്ല അല്ല ഇവര് പ്രസ്താവന നടത്തി പോകേണ്ട ആൾക്കാരാണ്.
അതിലെന്തിനു വിട്ടു നിൽക്കണം എന്നാണ് സി പി എം ചോദിക്കുന്നത്.
അത്
കാരണം അവിടെ നമ്മൾ എസ് എൻ ഡി പി യോഗത്തെ അപമാനിക്കുന്നതിന് തുല്യമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് രണ്ടിനെയും രണ്ട് രീതിയിൽ കാണുക എന്നുള്ളതാണ്.
അല്ല, നിങ്ങൾ എന്നോട് ചോദിച്ചത് അല്ല ഒരു അല്ല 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 ഞാൻ അതെ അത് ഇവരുടെ ഇരട്ടത്തപ്പാണ്. ഇപ്പൊ തുഷാർ വെള്ളാപ്പള്ളി ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുന്നു, അതുപോലെ തന്നെ അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നു. ഈ എല്ലാ വിഷയങ്ങളിലും ഇപ്പൊ സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് അങ്ങനെ അഭിപ്രായമുണ്ടെങ്കിൽ എന്താണ് ഇവർ കേസെടുക്കാത്തത്? അങ്ങനെ ഒരു കൂട്ടർ, അതായത് എല്ലാ വിഭാഗത്തെയും പിന്നെ ഇഷ്ടമാക്കി സംസാരിച്ച് പോകുന്ന ഒരു ശൈലിയാണ് ഇവർ കാലങ്ങളായി തുടരുന്നത്. അതിലെന്താ വ്യത്യാസമുള്ളത്? ഇവിടെ നിങ്ങൾ നോക്ക്, ഇപ്പോ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മുതൽ തൊള്ളായിരത്തി ഇരുപത്തി എട്ട് വരെ അതിന്റെ പ്രാരംഭകാലം തൊട്ട് പ്രസിഡന്റായി അദ്ദേഹത്തിന്റെ ധർമ്മ പരിപാലനത്തിന് വേണ്ടി, അതായത് ശ്രീനാരായണ ഗുരുവിന്റെ ധർമ്മ പരിപാലനത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനത്തെ ഒരു അബ്കാരി കോൺട്രാക്ടർ, ഒരു ഒരു തികഞ്ഞ വർഗീയവാദി, ജാതി പറയാൻ പാടില്ല, മതം പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ പിന്നെ പേരിലുള്ള ഒരു സംഘടന. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് നമുക്കറിയാം പൂർണ്ണമായും ജാതി ചിന്തകൾക്ക് അതീതമായിട്ടുള്ള ഒരു സംഘടന എന്നാണ് എസ് എൻ ഡി പിയെ അതിന്റെ സ്ഥാപകകാലം മുതൽ ഡോക്ടർ പൽപ്പു മുതൽ അതിന്റെ പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി ആയ കുമാരനാശാൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ നിങ്ങൾ നോക്ക്, മുപ്പത് വർഷമായി എസ് എൻ ഡി പി എന്ന സംഘടനയെ ആ തത്വങ്ങൾക്ക് നൂറ് ശതമാനം വിരുദ്ധമായിട്ടാണ് ഇദ്ദേഹം കൊണ്ടുപോകുന്നത്. അപ്പൊ അദ്ദേഹത്തെ ആദരിക്കുകയാണ് വേണ്ടത്. അദ്ദേഹം യഥാർത്ഥ ഗുരുനിന്ദ നടത്തുന്ന ആളല്ലേ അദ്ദേഹം? ശ്രീനാരായണ ഗുരുവിനെ അപമാനിക്കുന്ന ഒരു പ്ര പ്രവർത്തനങ്ങളുമായി കാലങ്ങളായി തുടരുന്ന, മുപ്പത് വർഷമായി തുടരുന്ന ഒരു ശുദ്ധനായ അല്ലെങ്കിൽ ശുദ്ധമായ കച്ചവടം ചെയ്യുന്ന ഒരു ഒരു സാമൂഹ്യ ദ്രോഹി എന്നല്ലേ നമുക്ക് ഇയാളെ പറയാൻ പറ്റുള്ളൂ. ആ സാമൂഹ്യ ദ്രോഹിയെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. അങ്ങനെയല്ലല്ലോ. ഒന്നുകിൽ അദ്ദേഹം നടത്തിയുള്ള പരാമർശങ്ങളെ, പ്രസംഗങ്ങളെ തിരുത്താനെങ്കിലും ഇവർ തന്റേടം കാണിക്കണ്ടേ? അത് ചെയ്യാതെ അദ്ദേഹത്തെ കേസെടുക്കാതെ.
ശരി, ശ്രീ ബലദേവ് സച്ചിദാനന്ദൻ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നീക്കം?